ഹായ്, നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. 38 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മമ്മൂക്കയുടെ ശക്തനായിട്ടുള്ള പവർഫുൾ പോലീസ് ഓഫീസറായിട്ടുള്ള ബൽറാം എന്ന കഥാപാത്രവുമായിട്ട് വീണ്ടും ഒരു റീ റിലീസ് സിനിമ തിയേറ്ററിലേക്ക് എത്തി Aavanazhi. 38 വർഷത്തിന് ശേഷമാണ് ഈ സിനിമ എത്തുന്നത്. ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല. ഞാൻ VCRനകത്താണ്ടാണ് ഈ സിനിമ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ റീ റിലീസ് ചെയ്യുകയാണെങ്കിൽ അത് കാണണമെന്ന് ആഗ്രഹിച്ചു. 4K 7.1 ഈ സിനിമ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കാണുന്നവർ ആരാണെങ്കിലും കൊള്ളാം, നിങ്ങൾ അത്തരം ഒരു ക്വാളിറ്റിയുള്ള തിയേറ്ററിൽ കണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ നിങ്ങൾക്ക് കുറേ കൂടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. IV Sasi സംവിധാനം ചെയ്തിട്ടുള്ള മമ്മൂക്കാടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശക്തനായിട്ടുള്ള കഥാപാത്രം ബൽറാമും ഇതിനകത്ത് നമ്മുടെ ക്യാപ്റ്റൻ രാജു ചെയ്തിരിക്കുന്ന സത്യരാജും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഉഫ് എൻ്റെ മോനെ, ഇത് നിങ്ങൾ തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം ഇപ്പോഴത്തെ mammoottyയുടെ ആരാധകർ ഒരു കാരണവശാലും ഈ സിനിമ തിയേറ്ററിൽ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ വല്യേട്ടൻ സിനിമ റിലീസ് കണ്ടു. പക്ഷെ വല്യേട്ടൻ എന്ന സിനിമയിലേക്ക് മുകളിൽ നിൽക്കുന്ന ഒരു എന്താ പറയുക, ഒരു പോക്കറി മമ്മൂക്കാടെ ബൽറാം എന്ന് പറയുന്ന കഥാപാത്രം ഒരു രക്ഷയില്ല, അത് വേറെ ലെവലാണ്. ഇനി അങ്ങനെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ഇറങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് വേണം പറയേണ്ടത്. കാരണം അതുപോലെ ഇത് ഇപ്പം 4K ഇറങ്ങിയപ്പോഴത്തേക്ക് അതിന്റെ ക്വാളിറ്റിയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ടൊന്നും വരുന്നില്ല. സത്യരാജ് എന്ന് പറയുന്ന കഥാപാത്രവും മമ്മൂക്കാടെ ഈ ഒരു ക്യാരക്ടറും സിനിമയിൽ ഉടനീളം നമുക്ക് ആഘോഷിക്കാനും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ആവേശം തരുന്ന തരത്തിലുള്ള തീപ്പൊരി മാസ് ഡയലോഗൊക്കെയാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. ഒരു ഡയലോഗ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന മമ്മൂക്ക ഈ ഫസ്റ്റ് മമ്മൂക്കയുടെ ഇൻട്രോ കാണിച്ചു കഴിഞ്ഞിട്ട് പുള്ളി സ്റ്റേഷനിൽ പിന്നെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന ഒരു പോസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് മമ്മൂക്കാടുത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, താൻ എവിടെ പോയി കിടക്കുകയായിരുന്നല്ലോ. അപ്പൊ മമ്മൂക്കാടെ ഒരു തീപ്പൊരു ഡയലോഗുണ്ട്, കിടക്കുകയായിരുന്നില്ല സാർ, ചത്തവന്റെ ശവങ്ങൾ കീറി മുറിക്കണ്ടേ, അത് അവന്റെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണ്ടേ, അതിന്റെ തിരക്കിലായിരുന്നു. അപ്പൊ ഈ പോലീസുകാരൻ പറയാണ്, കൊന്നതും താൻ തന്നെയല്ലേ, ബാക്കി അങ്ങ് അകത്ത് പോയി പറഞ്ഞാൽ മതി. പിന്നെ അകത്തോട്ട് കീറിക്കഴിഞ്ഞ് പുള്ളിയോട് ഡയലോഗ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ ഈ രോമം എണീക്കും കേട്ടാ. സത്യം ഈ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ കണ്ടപ്പം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും സിനിമ ഒന്നുകൂടെ കാണുന്നുണ്ട്. ഞാനൊരു കടുത്ത mammootty ആരാധകനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്തരം സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര നഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു തലമുറ, mammoottyയുടെ ആരാധകരായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു തലമുറ അത് മിസ്സിങ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് നളിനി, മമ്മൂക്കാടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നു. നളിനിയാണ് മമ്മൂക്കയെ സ്നേഹിക്കുന്നത്. പക്ഷെ അത് ഒരു കാരണം ഒരു സിറ്റുവേഷനിൽ കെട്ടാതെ വരുമ്പോഴത്തേക്ക് നളിനിയെ കല്യാണം കഴിക്കുന്നത് നമ്മുടെ സുകുമാരനാണ്. സുകുമാരൻ ഇതിനകത്തൊരു അഡ്വക്കേറ്റായിട്ട് എത്തുന്നുണ്ട്. സീമ ഇതിനകത്തൊരു തമ്പുരാട്ടിയുടെ വേഷത്തിലെത്തുന്നത്, തിക്കുറിശിയും സീമയും. പിന്നെ മമ്മൂക്കാടെ നായികയായിട്ട് എത്തുന്ന geethaയാണ്. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് താരനിരകൾ. നമ്മുടെ ശ്രീനിവാസൻ ഇതിനകത്തൊരു പത്രപ്രവർത്തകന്റെ റോളിലെത്തുന്നുണ്ട്. മമ്മൂക്കാടെ വീട്ടിലേക്ക് വരുമ്പം കഴുത്തിന് പിടിച്ച് തള്ളിയിട്ട് മമ്മൂക്കാരുടെ ഒരു ഡയലോഗ് ഇടുമ്പോഴത്തേക്ക് പുള്ളി ഇടുന്ന ഒരു ഡയലോഗൊക്കെ ഇതിനകത്ത് ഡയലോഗുകൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇങ്ങനെ മാസ് ഡയലോഗുകളുടെ എന്താ പറയുക ഒരു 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 സിനിമയാണ് നമ്മുടെ Aavanazhi എന്ന സിനിമ. സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്, മസ്റ്റ് വാച്ചാണ്. നല്ല ക്വാളിറ്റിയിലാണ് സിനിമ ഇറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് സത്യരാജ്, അതായത് നമ്മുടെ ക്യാപ്റ്റൻ രാജുമായിട്ടുള്ള ആ ഒരു ഡയലോഗ് ഇന്നും നമ്മുടെ മനസ്സിൽ ഓർമ്മയാണ്. കാരണം പണ്ടൊക്കെ റേഡിയോയിലൊക്കെ ചുമ്മാ ഈ ഒരു ഡയലോഗ് നമ്മൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു അല്ലേ? പിന്നെ സത്യരാജ്, ഇനി നിന്നെ ഞാൻ ഒരു കോടതിക്കും വിട്ടുകൊടുക്കില്ല, നിന്നെ ഒരു നിയമത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല, നിനക്കുള്ള ശിക്ഷ ഞാൻ തന്നെ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക വെടിവെക്കുന്ന ഒരു സീനൊക്കെ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ആരും നിങ്ങൾ ഈ സിനിമ മിസ് ചെയ്യരുത്. നിങ്ങളുടെ അടുത്തുള്ള ഏത് തിയേറ്ററാണെങ്കിലും നിങ്ങൾ ഈ സിനിമ പോയി തിയേറ്ററിൽ പോയി തന്നെ കാണുക. കണ്ട് തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. അതുപോലെ തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. ഇതിനകത്ത് ഗീതയുടെയും മമ്മൂക്കാടെയൊക്കെ ക്യാരക്ടർ, ഗീതയും മമ്മൂക്കയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനും, അതോടൊപ്പം തന്നെ മമ്മൂക്ക വെള്ളം അടിച്ചിട്ടിരുന്നിട്ടുള്ള മമ്മൂക്കാടെ ഒരു മുഖത്ത് വരുന്ന ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നമുക്ക് രോമം എണീക്കും. കാരണം ഇപ്പോഴത്തെ സിനിമയിലൊന്നും മമ്മൂക്ക അത്തരം ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനത്തെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട് മമ്മൂക്കാടെ. പക്ഷെ ഇത് ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും ഒന്നിനൊന്നിനും ബെറ്ററാ. സീമ തിക്കുറിശി, അവർ ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നിന് ബെറ്റർ എന്ന് പറയാം. നമുക്ക് ഈ സിനിമയിൽ ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു നെഗറ്റീവ് പറയാനില്ല എന്നുള്ളതാണ്. പിന്നെ ഫൈറ്റ് സീനാണെങ്കിലും നമുക്കവിടെ ഇൻട്രോ സീനൊക്കെ ആണെങ്കിലും വേറെ ലെവലാ. മച്ചാനെ, നിങ്ങൾ ഈ സിനിമ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല നഷ്ടം തന്നെയാണ്. ഞാനിനിയിപ്പോൾ സിനിമയെക്കുറിച്ചിട്ട് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.